ഗൈസ്, എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചതാണ് ഈ ഓട്ടോമാറ്റിക് കരിമ്പ് ജ്യൂസ് മെഷീൻ. അതുപോലെ തന്നെ നമുക്കിവിടെ ഓറഞ്ച് ജ്യൂസും അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇപ്രാവശ്യം ഓറഞ്ച് ജ്യൂസ് വാങ്ങിച്ചപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കരിമ്പ് ജ്യൂസിന് വന്നത് 2.5 ഡോളറും ഓറഞ്ച് ജ്യൂസിന് വന്നത് 2 ഡോളറുമാണ്. നമുക്കിതൊക്കെ വിശ്വസിച്ച് കുടിക്കാം, കാരണം ഇതെല്ലാം ഇൻസ്റ്റന്റ് ആയിട്ട് ഉണ്ടാക്കണതും അതുപോലെ വെള്ളം ചേർക്കാത്തതും ഷുഗർ ചേർക്കാത്ത സാധനവും കൂടിയാണ് കേട്ടോ. അപ്പം ആ ഒരു ക്വാളിറ്റി എന്തായാലും ഉണ്ടാവും ജ്യൂസിന്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇൻസ്റ്റന്റ് ആയിട്ട് ക്ലീനിങ് എല്ലാം നടക്കുന്നുണ്ടോ എന്നുള്ളതൊരു സംശയമാണ്. പിന്നെ ഓറഞ്ച് ആയതുകൊണ്ട് ഓറഞ്ചിന്റെ തൊലി കളഞ്ഞിട്ടാണല്ലോ ജ്യൂസാക്കി തന്നത്, അതുകൊണ്ടൊരു സമാധാനം. ഇതേപോലെ ഇൻസ്റ്റന്റ് ജ്യൂസർ മെഷീൻ ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ചീപ്പായിട്ട് കിട്ടണത് കേട്ടോ. നമ്മൾ കടയിലൊക്കെ പോയിട്ട് ഒരു ജ്യൂസ് കുടിക്കുമ്പോൾ എങ്ങനെ പോലും 5 ഡോളറിന് മേലെ ചാർജ് ആകോട്ടെ. നല്ല വെൽ പാക്ഡ് ആയിട്ടാണ് കേട്ടോ നമുക്ക് പ്രൊഡക്റ്റ് ഔട്ട്പുട്ട് കിട്ടണത്. ഈ ഒരു ഐറ്റം സിംഗപ്പൂരിന്റെ ഏത് കോർണറിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റൂട്ടോ. ലാസ്റ്റ് ടൈം ഞാൻ സൂ പോയപ്പോൾ അതിൻ്റെ അകത്തും ഉണ്ടായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് അടുത്ത വീഡിയോ കാണാം കേട്ടോ.